ലോകത്തിലെമ്പാടുമുള്ള മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഹോളി മക്ക. ആ മക്കയിൽ ഞങ്ങൾക്കൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളവും എൻ്റെ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സഹപ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും സ്നേഹവുമുള്ളൊരു സന്ദർഭമാണിത്. ഞങ്ങൾ സൗദി അറേബ്യയിൽ 100 ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള ഞങ്ങളുടെ സ്ട്രാറ്റജി അതേതാണ്ട് വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മക്കയിലും മദീനയിലും ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കാൻ ലുലു ഗ്രൂപ്പ്. സൗദി അറേബ്യയിൽ ലുലു റീറ്റെയിൽ ശൃംഖല വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുന്നു. മക്കയിൽ ഇന്നലെ നടന്ന പുതിയ പദ്ധതികളുടെ കരാർ ഒപ്പിടൽ ചടങ്ങിന് ശേഷം ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലിയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. മക്ക ജബൽ ഒമറിലെ സൂഖൽ ഖലീൽ 3-ൽ ആരംഭിക്കുന്ന സംരംഭം ജബൽ ഒമർ ഡെവലപ്മെന്റ് കമ്പനിയാണ് നിർമ്മാണം പൂർത്തീകരിക്കുക. മസ്ജിദുൽ ഹറമിൽ നിന്ന് നടന്നെത്താവുന്ന അകലത്തിലാണ് ജബൽ ഒമർ പദ്ധതിയുടെ ഭാഗമായി സാക്ഷാത്കരിക്കപ്പെടുന്ന ലുലു hyper market. Jebel Omar development company CEO Khalid Al Amoudi, Al Manakha urban project development company CEO engineer Waleed Ahmed Al Ahmadi, Lulu group Saudi director Shaheem Muhammad എന്നിവർ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയുടെയും മറ്റുദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ നിർദ്ദിഷ്ട പദ്ധതികളുടെ സംയുക്ത കരാറിൽ ഒപ്പുവെച്ചു. 7 ഘട്ടങ്ങളിലായി പ്രവർത്തനം പൂർത്തീകരിക്കുന്ന ഇവിടെ നക്ഷത്ര ഹോട്ടലുകളും മികച്ച അപ്പാർട്ട്മെന്റുകളും ഉയരും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ സൗകര്യം ലക്ഷ്യമാക്കിയുള്ള കൂറ്റൻ പദ്ധതിയാണ് ഇത്.
ലോകത്തിലെമ്പാടുമുള്ള മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഹോളി മക്ക. ആ മക്കയിൽ ഞങ്ങൾക്കൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളവും എൻ്റെ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സഹപ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും സ്നേഹവുമുള്ളൊരു സന്ദർഭമാണിത്.
പരിശുദ്ധ മദീനയിൽ ആരംഭിക്കുന്ന രണ്ടാമത്തെ പുതിയ ലുലു സംരംഭത്തിന് Al Manakha urban project development കമ്പനിയാണ് നേതൃത്വം വഹിക്കുന്നത്. മദീന ലുലു 23,260 ചതുരശ്ര അടി വിസ്തൃതിയിലായിരിക്കും ഉയരുക. റീറ്റെയിൽ വ്യവസായത്തിൽ മുൻനിരയിലുള്ള ലുലുവിന്റെ സാന്നിധ്യം ഇരട്ട പ്രോജക്ടുകളായ മക്ക, മദീന ഷോപ്പിംഗ് പദ്ധതികൾ വൻ വിജയമായിരിക്കുമെന്ന് ജബൽ ഒമർ, അൽ മനാഖ അർബൻ എന്നീ കമ്പനികൾ പ്രത്യാശ പ്രകടിപ്പിച്ചു. പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും പുതിയതായി വരുന്ന റീറ്റെയിൽ പദ്ധതികൾ തനിക്ക് അതിയായ ചാരിതാർത്ഥ്യം പകരുന്നുവെന്ന് അഭിപ്രായപ്പെട്ട എം.എ. യൂസഫ് അലി തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവിനെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനെയും പൊതുവിൽ സൗദി ഭരണകൂടത്തെയും തന്റെ അളവറ്റ സംതൃപ്തിയും കൃതജ്ഞതയും അറിയിച്ചു. മക്കയിലെയും മദീനയിലെയും ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന തന്റെ ദീർഘകാല മോഹം പൂവണിഞ്ഞതിൽ അതിയായി സന്തോഷിക്കുന്നു. സൗദി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുകയും അത്യുന്നത നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവങ്ങൾ ലോകത്തെമ്പാടു നിന്നും വിശുദ്ധ നഗരങ്ങളിലെ പൗരന്മാർക്കും വിദേശികൾക്കും പകർന്നു നൽകുകയും ചെയ്യുക എന്നതാണ് ലുലു ലക്ഷ്യമിടുന്നതെന്നും യൂസഫ് അലി പറഞ്ഞു.
ജബൽ ഉമർ പ്രൊജക്റ്റ് ഞങ്ങളുമായൊരു ടൈഅപ്പിലായിരിക്കുകയാണ്. ഇവിടെ 12,500 സ്ക്വയർ ഫീറ്റിൽ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ ഞങ്ങളിന്ന് അഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. 2 മാസത്തിനുള്ളിൽ ഞങ്ങളുടെ ആഗ്രഹം ഹജ്ജിന് മുമ്പ് തന്നെ ഇത് തുടങ്ങണമെന്നാണ്. അതിനുവേണ്ടി സഹകരിച്ച ജബൽ ഒമർ ഡെവലപ്മെൻറ്റ് കമ്പനിയോട് ഞങ്ങളുടെ നന്ദിയാണ്. അവർ ഞങ്ങളുമായി ഒരു ദീർഘകാല ടൈഅപ്പാണ് ഇന്ന് ഒപ്പിട്ടിട്ടുള്ളത്. ഇതൊരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ഇന്ന് സൈൻ ചെയ്തിട്ടത്. പക്ഷേ ഇനിയും 4 പ്രൊജക്റ്റ് കൂടി മക്കയിൽ അവർ ഞങ്ങളുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവരുടെ കംപ്ലീറ്റ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കഴിയുമ്പോൾ അത് അവിടെ തന്നെ ഞങ്ങൾ തുടങ്ങും.
സൗദി അറേബ്യയിൽ 100 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്യുന്നത്. നിക്ഷേപക രംഗത്തെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിലും സാമ്പത്തിക പുരോഗതി യാഥാർത്ഥ്യമാക്കുന്നതിനും പ്രതിജ്ഞാബദ്ധതയോടെയുള്ള ദീർഘവീക്ഷണമാണ് ലുലു എക്കാലത്തും പുലർത്തിപ്പോരുന്നത്, എം.എ. യൂസഫ് അലി പറഞ്ഞു.
ഞങ്ങൾ സൗദി അറേബ്യയിൽ 100 ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള ഞങ്ങളുടെ സ്ട്രാറ്റജി അതേതാണ്ട് വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ മദീനയിലെ ഒരു പ്രൊജക്റ്റ് സൈൻ ചെയ്യുകയുണ്ടായി. അത് ഹറമിൽ തന്നെയാണ്. അതും ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഇതിനുവേണ്ടി എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്ന his majesty king രാജാവിനും our beloved His Royal Highness Prince Mohammed bin Salman അവർകൾക്കും സൗദി ഗവൺമെൻറ്റിനും ഈ ഡെവലപ്മെൻറ്റ് കമ്പനികൾക്കും ഞങ്ങൾ അതിയായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
മക്ക സൂഖൽ ഖലീക്കിലെ പദ്ധതിക്ക് പുറമെ Mecca commercial centre Lulu hyper market, Medina Masjid Quba പദ്ധതിയുടെ ഭാഗമായുള്ള ഹൈപ്പർ മാർക്കറ്റും ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നും ലുലു സൗദി ഡയറക്ടർ ഷെഹി മുഹമ്മദ് അറിയിച്ചു. ലുലു group Jeddah regional director Rafeeq Muhammad Ali, മറ്റു ലുലു സാരഥികൾ തുടങ്ങിയവരും കരാർ ഒപ്പിടൽ ചടങ്ങിൽ പങ്കെടുത്തു. സൗദിയിലെ വിവിധ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലായി 1100 സൗദി വനിതകൾ ഉൾപ്പെടെ മൊത്തം 3300 സൗദികളാണ് ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത്. പുതിയ ഈ രണ്ട് പദ്ധതികൾ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ മലയാളികൾ ഉൾപ്പെടെ 1000-ത്തിലധികം പേർക്ക് തൊഴിൽ നൽകുമെന്നും ലുലു മേധാവികൾ പ്രഖ്യാപിച്ചു.